നമസ്കാരം. കർണാടകയിലെ ബി എസ് സി നഴ്സിംഗ് അഡ്മിഷൻ്റെ കാര്യം എപ്പോഴും ഞാൻ പറയാറുണ്ട്. കോമൺ എൻട്രൻസ് പരീക്ഷ കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉടനെ വരും, അടുത്ത വർഷമുണ്ട്. എല്ലാവരും എഴുതാൻ ശ്രമിക്കുക. ഈ തട്ടിക്കൂട്ട് തരികിട സ്ഥാപനമൊന്നും വീഴാതെ നല്ലൊരു നേഴ്സായിട്ട് ഒരു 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 യുദ്ധം നേടിയ പ്രൗഢിയോടുകൂടി നല്ലൊരു യൂണിഫോം ഒക്കെ ഇട്ട് വരണ്ടേ? ദേ ആ, പെരുമ്പാവൂരുള്ള ഒരു വർഗീസ് ചേട്ടൻ ഓട്ടോ ഡ്രൈവറാണേ. അദ്ദേഹത്തിൻ്റെ മകന് വൈദേഹി മെഡിക്കൽ കോളേജിലാണ് കോമൺ കെ ഇ എ നടത്തിയ കോമൺ എൻട്രൻസ് ടെസ്റ്റ് വഴി അഡ്മിഷൻ കിട്ടിയത്. എങ്ങനെയാണെന്ന് ചൂന്നു അദ്ദേഹം പറയുന്നത് കേട്ട് നോക്കിക്കേ.
എൻ്റെ പേര് വർഗീസ് മാത്യു. എൻ്റെ വീട് പെരുമ്പാവൂര് അറയ്ക്കപ്പടി എന്ന സ്ഥലത്താണ്. എൻ്റെ മകൻ്റെ പേര് ഏബൽ വർഗീസ്. എൻ്റെ മകന് വേണ്ടി ബി എസ് സി നഴ്സിങ്ങിന് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഏഹ് പല ഏജൻസികളും എന്നെ സമീപിച്ചു, വിളിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഫീസ് കൊള്ളയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് എവിടെ പോകണം, എങ്ങനെ പഠിക്കണം, ഏത് കോളേജ് സെലക്ട് ചെയ്യണം എന്നുള്ള ഒരു ഏഹ്, ഇത് എനിക്ക് കിട്ടിയില്ല. അതിനെ തുടർന്ന് ഞാൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ നമ്മുടെ ഏഹ്, വാപ്സിയുടെ അത്- ഏഹ്, വാപ്സിയായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഞാൻ അതിനകത്ത് എം കെ തോമസ് സാറിനെ ബന്ധപ്പെട്ടു. തോമസ് സാറ് അപ്പോൾ അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുകയും കെ ഇയുടെ എൻട്രൻസ് പരീക്ഷ എഴുതുവാൻ വേണ്ടി ഏഹ്, മകൻ്റെ അടുത്ത് പറയുകയും ആഹ് അതിന് വേണ്ട ക്വസ്റ്റ്യൻ പേപ്പറും ബാ- സ- ഇതൊക്കെ നം മോന് തരുകയും ചെയ്തു. അത് പഠിച്ച് അവിടെ കർണാടകയുടെ എൻട്രൻസ് പരീക്ഷയിൽ പോയി പരീക്ഷ രണ്ട് ദിവസമായിട്ട് പരീക്ഷ എഴുതുകയും അതിൽ നല്ലൊരു സ്കോറ് നേടുവാനും മ- മകന് കഴിഞ്ഞു. അതിലൂടെ അവന് അവിടെ മെഡിക്കൽ കോളേജിൽ തന്നെ നല്ലൊരു അഡ്മിഷനും വൈദേഹി മെഡിക്കൽ കോളേജിൽ ബാംഗ്ലൂർ കിട്ടുകയും ചെയ്തു. സർക്കാർ ഫീസായ, സർക്കാർ നിശ്ചയിച്ചതായ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫീസിൽ അവനവിടെ അഡ്മിഷൻ കിട്ടി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറുമായി ബന്ധപ്പെട്ട് അവിടെ ഏഹ്, ഏപ്രിൽ മാസം നടത്താനിരിക്കുന്ന കെ ഇയുടെ പരീക്ഷ എഴുതുകയും അതിലൂടെ നല്ലൊരു മാർക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഏജൻസിക്കാരെ ഏഹ്, ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായും സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസും അതുപോലെ ആ, നല്ല കോളേജുകളിൽ പഠിക്കാനായിട്ട് അവസരം മറ്റുള്ള കുട്ടികൾക്ക് കിട്ടുകയും ചെയ്യും എന്ന് ആ, പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഏജൻസി മുഖേന പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കർണാടക സർക്കാരിൻ്റെ അംഗീകാരവും അതുപോലെ തന്നെ കെ കർണാടക കെ ഇ എയുടെ പരീക്ഷ എഴുതി കിട്ടുന്ന പോലെയുള്ള ഗുണങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നും അവർക്ക് കിട്ടുവാൻ സാധിക്കുകയില്ല. അപ്പോൾ തോമസ് സാറുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ സാറ് കോച്ചിങ്ങും അതിന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോളേജ് സെലക്ട് ചെയ്യാനും ഏത് കോളേജിൽ ഓപ്ഷൻ വെക്കണം, എങ്ങനെ വെക്കണം എന്നുള്ള ഓരോരോ നിർദ്ദേശങ്ങളും ഓരോ തവണ വരുമ്പോഴും അതിൻ്റേതായ പുതിയ പുതിയ അപ്ഡേറ്റുകൾ സാറ് മാർഗനിർദ്ദേശം നൽകുന്നതായിരിക്കും.
കേട്ടല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കർണാടകയിലെ മുപ്പത് നാ മുപ്പത്തഞ്ച് നാൽപ്പതോളം മെഡിക്കൽ കോളേജുണ്ട്. ഫാദർ മുള്ളേഴ്സ്, സെൻറ്റ് ജോൺസ്, വൈദേഹി, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ മെഡിക്കൽ കോളേജ് അല്ലാത്ത സെൻറ്റ് മാർത്താസ്, ഫിലോമിനാസ്, നാരായണ ഹൃദയാലയ, ബാപ്റ്റിസ്റ്റ്, ഒരുപാട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് admission K C E T വഴി കിട്ടും. കൂടുതൽ അറിയണമെന്നുണ്ടോ? ദേ ഈ നമ്പറിലോട്ടൊന്ന് കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് പറഞ്ഞു തരാം. താല്പര്യമുള്ളവർ മാത്രം ഏജന്റ് വഴി പോകാം. എങ്ങനെയും വേണമെങ്കിലും പോകാം. നിങ്ങൾക്ക് നല്ല നേഴ്സാകണമെന്ന് നൂറ് ശതമാനം ഹൃദയത്തിൽ ആഗ്രഹമുള്ളവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻ്റൊക്കെ പറയാം. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.